വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ തുടരുന്നു. മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട്, കാസർഗോഡ് ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ജലനിരപ്പ് ഉയർന്നതോടെ ബാണാസുര സാഗർ അണക്കെട്ടിന്റെ ഷട്ടർ തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചു.
വടക്കൻ കേരളത്തിൽ ഇടവിട്ട് അതിശക്തമായ മഴ തുടരുകയാണ്. ജലനിരപ്പ് എഴുന്നൂറ്റി എഴുപത്തി മൂന്ന് മീറ്റർ ആയതോടെ ബാണാസുര സാഗർ അണക്കെട്ടിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. നാളെ രാവിലെയോടെ അണക്കെട്ട് തുറക്കുമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ പുഴകളിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയരുകയാണ്. കോഴിക്കോട്ടെ കൂടരഞ്ഞി പഞ്ചായത്തിലെ കൂമ്പാറപ്പുഴയും കരകവിഞ്ഞൊഴുകി. കരുവൻതുരുത്തി പെരവൻമാട് കടവിൽ തോണി മറിഞ്ഞെങ്കിലും ഇതിൽ സഞ്ചരിച്ച മൂന്ന് പേരെ രക്ഷപ്പെടുത്തുകയായിരുന്നു. മലപ്പുറം പുന്നപ്പുഴയിൽ ജലനിരപ്പ് ക്രമാതീതമായി ഉയർന്നതിനാൽ എടക്കര മുപ്പിനി പാലത്തിലൂടെയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചു. കാസർഗോഡും കണ്ണൂരും അതിശക്തമായ മഴ തുടരുകയാണ്. കടലാക്രമണം ശക്തമാകാൻ സാധ്യതയുള്ളതിനാൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപകട സാധ്യതയുള്ള മേഖലയിലെ വീടുകളിൽ താമസിക്കുന്നവരോട് മാറി താമസിക്കാനും ദുരന്ത നിവാരണ അതോറിറ്റി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. Amrita news, Kozhikode.